നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്. Kozhikode തേഞ്ഞിപ്പലം Pocso Caseൽ ഇരയായ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥന് പങ്കില്ലെന്ന് police report. പീഡനത്തിനിരയായ പെൺകുട്ടിയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടില്ലെന്ന് വീട്ടുകാർ പറയുന്നു. സാമൂഹിക പ്രവർത്തകൻ നൌഷാദ് തെക്കേലിന്റെ പരാതിക്ക് ഉത്തരമേഖല I G നൽകിയ മറുപടിയിലാണ് ആത്മഹത്യക്ക് കാരണം ഭർത്താവുമായുള്ള അസ്വാരസ്യമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. pocso Caseലെ പ്രതികളെ തെളിവില്ലെന്ന കാരണത്താൽ കോടതി അടുത്തിടെ വിട്ടയച്ചിരുന്നു. എം എസ് അനീഷ് കുമാർ Kozhikode നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അനീഷ്, കുറച്ചധികം നാളുകളായി ഈ പ്രതികളെ വിട്ടത് മുതൽ അമ്മ ഒരമ്മ സ്വന്തം മകൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ്. അത് കൃത്യമായ സമയത്ത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. ആ വാർത്തയിലാണ് ഇപ്പോൾ ഒരു പുതിയ വിവരം പുറത്തു വരുന്നത്. അത് നമ്മളെ ഏറെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ഭർത്താവുമായിട്ടുള്ള അസ്വാരസ്യത്തിന്റെ പേരിലാണെന്ന് police report നൽകിയിരിക്കുന്നു. എന്നാൽ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടില്ല എന്ന് വീട്ടുകാർ പറയുന്നു. എന്താണ് ഈ റിപ്പോർട്ടിന്റെ ആധാരം? പോലീസ് എന്താണ് ഈ വിഷയത്തെപ്പറ്റി പറയുന്നത്? പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് എന്താണ്?
ആര്യ, അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് ഈ പെൺകുട്ടിയുടെ ഭർത്താവുമായുള്ള ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ മൂലമാണ്, വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലമാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. മറ്റൊന്ന്, ഈ ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഈ ആരോപണ വിധേയനായ ഒരു അലവി എന്ന സി ഐ ഉണ്ട്. സി ഐ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്ന ഇല്ല, മലപ്പുറം ജില്ലയിലാണ് ആ ഡ്യൂട്ടി നോക്കിയത് എന്നാണ്. ഒപ്പം ഈ സി ഐക്കെതിരെ കൃത്യമായ ഒരു കാരണങ്ങൾ കണ്ടെത്താൻ അല്ലെങ്കിൽ തെളിവുകളൊന്നും ഇതുവരെ നടന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്ക് ഈ സി ഐക്കുണ്ടോ എന്ന് പറയാൻ കഴിയില്ല എന്നുമാണ് ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് വാദങ്ങളും പൂർണ്ണമായും കുടുംബം തള്ളുകയാണ്. ഒന്നാമത്, ഈ കുട്ടി വിവാഹിതയായിട്ടില്ല എന്നാണ് ആ കുടുംബം പറയുന്നത്. കാരണം ഈ കുട്ടിക്ക് പലരിൽ നിന്നായി പലതവണ ശാരീരിക മാനസികമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. പിന്നീട് ഈ കുട്ടിയുമായി അടുപ്പമുള്ള ഒരു യുവാവ് വിവാഹം കഴിക്കാനായി സന്നദ്ധനായി വന്നപ്പോഴാണ് ആ ആളോടാണ് ഈ കുട്ടി ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും പിന്നീട് ആ കേസിനാസ്പദമായ കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്ത്. എന്നാൽ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്ന മുറയ്ക്കാണ് പോലീസ്, പ്രത്യേകിച്ചും ഈ ആരോപണ വിധേയനായ സി ഐ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിൽ ഈ പെൺകുട്ടിയുടെ യൂണിഫോമുമായി ചെന്ന് മൊഴിയെടുക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ നീങ്ങുകയും അത് വലിയ വാർത്തയാവുകയും ഒക്കെ ചെയ്തതാണ്. എന്തായാലും ആ സി ഐ പൊതുജന മധ്യത്തിൽ അപമാനിച്ചു, അല്ലെങ്കിൽ ആളുകൾ കേൾക്കെ വിളിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആ പേരുപയോഗിച്ചു, അങ്ങേയറ്റം മാനസികമായി പീഡിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് തൻ്റെ മരണത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് ആ കുട്ടി മരിച്ചത്. ആ കുട്ടിയുടെ കൈപ്പട തന്നെയാണ് അതെന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. ഇത്രയധികം വസ്തുതകൾ നിലനിൽക്കെ എങ്ങനെയാണ് മറിച്ചൊരു റിപ്പോർട്ട് വന്നത് എന്നൊരു ചോദ്യമാണ് ഒരു വശത്ത് വരുന്നത്. നമുക്ക് ഒപ്പം ഇപ്പോൾ ഈ പരാതി നൽകിയ പൊതുപ്രവർത്തകനായ നൌഷാദ് തക്കയിൽ തന്നെയുണ്ട്. താങ്കളൊരു പരാതി നൽകുന്നു ഐ ജിക്ക്, അതിന്റെ ഉത്തരം വളരെ വിചിത്രമായ ഉത്തരം വരുന്നു. ഒന്ന്, ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്ന് പറയുന്നു. മറ്റൊന്ന്, ഈ സംഭവം നടക്കുന്ന കാലത്ത് ഈ സി ഐ, ആരോപണ വിധേയനായ സി ഐ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളും താങ്കളുടെ നേരിട്ടുള്ള അറിവിലുള്ള കാര്യങ്ങളാണ്.
എനിക്ക് തീർച്ചയായിട്ടും എല്ലാ വിഷയങ്ങളും അറിയുന്ന കാര്യങ്ങളാണ്. കെ സി പി ഇതുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിൽ സി ഐയുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് ഞാൻ പരാതി നൽകിയത്. ഇപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ ആ വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒരു കുട്ടി മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തോളമായി. എന്നിട്ടും ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മറുപടി വന്നത് ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അതിൻ്റെ ഒരു മറുപടി വന്നത്. ആ മറുപടിയാണ് വിചിത്രമായി, കുട്ടി വിവാഹിതയായിരുന്നു, പിന്നെ അയാളുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പിന്നെ വാക്കാണ് അതിൽ ഉപയോഗിച്ചത്. അതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. കാരണം ബഹുമാനപ്പെട്ട ഡി ജി പിയോ I Jio അന്വേഷിക്കാൻ ഏൽപ്പിച്ച പോലീസുകാർ അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ക്രമവിരുദ്ധമായും നിയമവിരുദ്ധമായും കാര്യങ്ങൾ ചെയ്യുകയും ഈ കുട്ടിയെയും ഇതിന്റെ രക്ഷിതാവിനെയും ഒക്കെ പരമാവധി അപമാനിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഈ സി ഐ സ്ഥലം മാറിപ്പോയി. ഈ കുട്ടി മരിക്കുന്ന സമയത്ത് ചെയ്തു വെക്കേണ്ടതൊക്കെ ചെയ്തു വെച്ച് അപമാനിച്ചെല്ലാം ചെയ്തു വെച്ചതിന് ശേഷം അയാൾ സ്ഥലം മാറിപ്പോയി, ഇപ്പൊ അവിടെ അല്ല പിന്നെ വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടിന്റെ ഒരു ഭാഗം അതിലുണ്ട്. അതും വളരെയധികം പിന്നെ ഞങ്ങൾക്ക് വേദന ഉളവാക്കുന്നതാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് വ്യക്തമായി എഴുതി കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഐ ജിക്ക് ഇന്ന് തന്നെ പരാതി നൽകിയിട്ടുണ്ട്.
നമുക്ക് എന്തായാലും ആ കുട്ടിയുടെ അമ്മ, അതിജീവിതയുടെ അമ്മയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകാം. ഈ വിവാഹം കഴിഞ്ഞടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത തന്നെ തീർത്താം. ഈ റിപ്പോർട്ടിൽ പറയുന്നത് താങ്കളുടെ മകൾ വിവാഹിതയായിരുന്നു എന്നാണ്. ഈ ഭർത്താവുമായുള്ള പ്രശ്നങ്ങളാണ് ഇത്തരമൊരു മരണം തെരഞ്ഞെടുക്കാൻ മകളെ പ്രേരിപ്പിച്ചതെന്നാണ്. വിവാഹിതയായിരുന്നു മകൾ?
എൻ്റെ മോള് വിവാഹിതല്ല, വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹം പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഭർത്താവായിട്ടാണ്, വിവാഹം കഴിഞ്ഞാലല്ലേ ഭർത്താവുള്ളൂ. പിന്നെ എന്താ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാവണെന്നുള്ളത് മനസ്സിലാവണില്ല. ഏ പിന്നെ എന്റെ മോളെ കല്യാണം
ഈ റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ് അല്ലെ? ഭർത്താവുമായുള്ള പ്രശ്നം.
റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഭർത്താവ് ആവണമെന്നുണ്ട്, കല്യാണം കഴിയണ്ടേ? കല്യാണം കഴിയാതെ ഒരു ഭർത്താവൂലല്ലോ. കല്യാണം കഴിയണതിന്റെ മുന്നേ തന്നെ ഭർത്താവാണ് പറഞ്ഞ് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ രക്ഷിതാവായ എനിക്കറിയൂലേ? അങ്ങനെ ഒരു വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ കല്യാണം ഉറപ്പിച്ചിങ്ങാണ്ട് വെച്ച് നിൽക്കുന്ന സമയത്താണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്റെ മോള് ഓനോട് തുറന്ന് പറഞ്ഞതും ഓനെ ഈ സി ഐ വിളിച്ച് സി ഐ ഓനെ അടിച്ച് പണിയാക്കിങ്ങാണ്ട് ഇതാക്കിയിട്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ആയതൊക്കെ.
അപ്പൊ ആ സമയത്തൊക്കെ ഓനെ വിളിച്ചങ്ങാണ്ട് വരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഓനെ അടിച്ചങ്ങാണ്ട് ഭീഷണിപ്പെടുത്തി ഓളെ കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല അങ്ങനെ അങ്ങനെ അറിഞ്ഞങ്ങാണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിന്. ഇതൊക്കെ നാട്ടുകാർക്ക് മുഴുവനും ബോധ്യപ്പെട്ട കാര്യമാണ് ചാനലിലൊക്കെ വന്നിട്ടൊക്കെ. എന്നിട്ടും പിന്നെ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കണത് മനസ്സിലാവും.
അപ്പോൾ ഈ കുട്ടിയെ ചോദ്യം ചെയ്യാൻ വന്നപ്പോൾ യൂണിഫോമിലാണ് വന്നത്, നിങ്ങളോടൊക്കെ അടക്കം മോശമായി സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നല്ലേ പരാതി പറഞ്ഞിരുന്നല്ലേ?
അതെ, ഈ അന്വേഷിക്കാൻ വേണ്ടി വന്ന് പിന്നെ സംഭവസ്ഥലം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോണ സമയത്തൊക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥന് പോലീസ് ജീപ്പിൽ വന്നിട്ടും പോലീസ് വേഷത്തിൽ വന്നിട്ടും ഞങ്ങളെ പിന്നെ മോശമായിട്ട് ചിത്രീകരിക്കും, തെറി വിളിച്ചിട്ടും ഒച്ച ഉണ്ടാക്കിയിട്ടൊക്കെ എല്ലാ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിന്. അതൊക്കെ പരാതി ഞങ്ങൾ കൊടുത്തും ചെയ്തതാണ്. ഇത്രയൊക്കെ ദ്രോഹങ്ങൾ മുഴുവനും ഈ ഈ പിന്നെ പോലീസുകാർ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് ഈ സി ഐ അലവിക്ക് ഇപ്പോഴും ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നമില്ലാതെ സർവീസിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേ നിൽക്കുകയാണ്. അതല്ല, എൻ്റെ മോള് മരിക്കണതിൻ്റെ മുന്നേ തന്നെ പിന്നെ ഈ പോലീസ് പ്രശ്നം ഉണ്ടാക്കിയ കാരണത്താൽ മോള് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിങ്ങാണ്ട് മരിക്കാൻ പോയിണ്ടായിന്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുങ്ങാണ്ട് പിന്നെയും വന്ന് പിന്നെയും വന്നിട്ടും പിന്നെ ഇപ്പൊ മോള് മരിക്കാൻ കാരണം ഈ അലവി തുടക്കം മുതലേ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കണല്ലോ. ഈ തുടക്കത്തിൽ സംഭവസ്ഥലം കാണിച്ചു തരാൻ പോയ സമയത്തും ഒക്കെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കി. ചന്ന് ഈ അലവി സാറ് പോലീ ഫറോക്ക് പോലീസ് സ്റ്റേഷനിൽ സർവീസിലിരിക്കുകയാണ്. ആ സമയത്ത് ചെയ്ത് കൂട്ടിയ മുഴുവനും പിന്നെ തെറ്റായ നടപടിയല്ലേ ചെയ്തത്. സി ഐന്റെ ഭാഗത്തു നിന്നുണ്ടായ ആ തെറ്റ് മുഴുവനും മൂടി വെച്ചും കൊണ്ട് ഇപ്പം മോ ഭർത്താവും കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടീനെ ഭർത്താവാണ് ഇതാക്കിയത് എന്നും പറഞ്ഞെങ്ങാണ്ട് ചെയ്യണത് ശരിയാണോ? ഉത്തരവാദിത്തപ്പെട്ട ഞാനിവിടെ ഉണ്ടായി എന്നോടൊരു ചോദ്യം ചെയ്യാൻ ആരും വന്നിട്ടില്ല, ചോദിച്ചിട്ടില്ല, എന്നെ അന്വേഷിച്ചിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും അന്വേഷിച്ചിട്ടില്ല.
ഈ റിപ്പോർട്ട് വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിന്, കല്യാണം അങ്ങനെ കല്യാണം കഴിഞ്ഞിനോ എന്നൊക്കെ ചോദിച്ചിങ്ങാണ്ട് ഈ ഒരു റിപ്പോർട്ട് നൗഷാദ്ക്കക്ക് വന്നിട്ട് ആ റിപ്പോർട്ട് ഞാൻ കണ്ടതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ അറിയുന്നത്. അപ്പം മോളെ കല്യാണം കഴിയാത്തൊരു കൈ കഴിയാതെ കഴിഞ്ഞീണെന്ന് പറഞ്ഞിട്ടൊരു തെറ്റായ റിപ്പോർട്ട് തരുമ്പോൾ ഈ I G ആയാലും ഐ ജിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണത്തിനൊരാളെ വിട്ടുങ്ങാണ്ട് അന്വേഷിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഒരു റിപ്പോർട്ട് തരല്. എന്നോടാരും ചോദിച്ചിട്ടില്ല.
ഇതിപ്പം ഈ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. അപ്പം ഈ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്ന ആ യുവാവിനെ പോലീസ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അല്ലേ, കല്യാണം കഴിക്കരുത്, അങ്ങനെയാണോ?
കല്യാണം കഴിക്കരുത്, എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല, എനിക്കെന്തിനാ അഞ്ചാറ് ആൾക്കാർ പീഡിപ്പിച്ച പെൺകുട്ടീനെ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല, ഇജി എനിക്ക് മറ്റോലൊക്കെ പീഡിപ്പിച്ച പോലെ ഇയ്യും അതേപോലെ ചെയ്ത് അതിന് ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് ഞാൻ കൂടെ സപ്പോർട്ടായിട്ട് നിന്നോളാന്നൊക്കെ ഓനോട് പറഞ്ഞത് ഓന് ഞങ്ങളോട് പറഞ്ഞതാ, എന്നോടും മോളോടും.
ഓനെ പിന്നെ മറ്റുള്ളവര് പീഡിപ്പിച്ച പോലെ പീഡിപ്പിച്ചിങ്ങാണ്ട് ഇതാക്കിന്ന് പറഞ്ഞിങ്ങാണ്ട് എന്നെ ഇവിടുന്ന് ജയിൽ ജയിലിലിടും. എന്നെ ഈ സ്റ്റേഷന്റെ പുറം ലോകം കാണിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, എനിക്ക് പുറം ലോകം കാണണമെന്നുണ്ടെങ്കിൽ ജി ഡി ജി പിക്ക് അയച്ച പരാതി പിൻവലിച്ചോളണം, പിൻവലിച്ചിട്ടല്ലാതെ എന്നെ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ പുറത്തു വിടൂല പറഞ്ഞിട്ടാണ് ഓനെ പോലീസ് സ്റ്റേഷനിൽ അന്ന് വിളിച്ചിങ്ങാണ്ട് വിളിച്ചു വരുത്തിയിട്ട് പത്ത് മിനിറ്റ് എന്നോടൊന്ന് ചോദിക്കാനാണെന്ന് പറഞ്ഞിങ്ങാണ്ട് വിളിച്ചു വരുത്തിങ്ങാണ്ട് ഓനെ ആ പരാതി പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ് ഓല് വിളിച്ചു വരുത്തിയത്. സി I Alavi ഓനെ മുഖത്തൊക്കെ അടിച്ചിട്ട് ഓന് ഛർദിക്ക് വരെ ചെയ്തിക്കണ്. ഓൻ്റെ ഫോണ് വാങ്ങിങ്ങാണ്ട് വലിച്ചെറിഞ്ഞ് മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ഇതൊക്കെ ഓനെ ഞങ്ങളോട് പറഞ്ഞതാ. ആ സമയത്ത് മോളെയും കൊണ്ട് ഞാൻ താലൂക്ക് ഹോസ്പിറ്റലിലുണ്ട്. അപ്പോഴാണ് ഇവന് വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പിന്നെ അവിടേക്ക് പോയതും. പിറ്റേന്ന് ഇവള് ഓൻ അതുവരെ ഫൗമലിനായിട്ട് നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും ഇനി ഓല് നിന്നുണ്ടായിനി. ഇവനായിട്ട് തച്ചുങ്ങാണ്ട് പണിയാക്കി സി ഐ തച്ച് പണിയാക്കിയതിൻ്റെ ശേഷമാണ് ഈ അലവിനെ കൊണ്ട് ഇവള് പിന്നെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ഓള് അന്ന് കയ്യിൻ്റെ നരമ്പ് മുറിച്ച് ഇവനെ തച്ചതിന് ശേഷം തച്ച് ഓനെ ഭീഷണിപ്പെടുത്തി എന്നെ കെട്ടാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് പിന്നെ ഇതാക്കിങ്ങാണ്ട് ഇവനെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം മുതലാണ് ഈ ഫൗമലിന്റെ സ്വഭാവം മാറിയതും എൻ്റെ മോക്കെതിരെ തിരിഞ്ഞ് ഇവല് തമ്മിൽ വഴക്കടിക്കാൻ തുടങ്ങിയത്. അതുവരെ ഓല് നല്ല സ്നേഹത്തിലേനി. അന്ന് സി ഐന്റെ പേരിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് എൻ്റെ മോള് കയ്യിൻ്റെ നരമ്പ് മുറിച്ച് ബീച്ച് ഹോസ്പിറ്റലിലായത്. അന്ന് ഫൗമലും ബീച്ച് ഹോസ്പിറ്റലിലുണ്ടായിന്. ബീച്ച് ഹോസ്പിറ്റലിലേക്ക് ഓനും വന്നിരുന്നു. ഓൻ്റെ അമ്മയും വാപ്പയും പിന്നെ അളിയന്മാരും കൂടെ ഓനെ ഛർദ്ദിച്ചിട്ടൊക്കെ സി ഐ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചെത്തി തച്ച് പണിയാക്കിയിട്ട് ഓനെയും കൊണ്ടുവന്നു.
ഈ ആദ്യത്തെ ഈ പീഡനങ്ങൾക്കിരയായ ശേഷം ഈ പോലീസിന്റെ ഇടപെടലുകളാണ്, അവരുടെ ഭീഷണിപ്പെടുത്തലും ഈ യുവാവിനെയുള്ള ഭയപ്പെടുത്തലുമൊക്കെയാണോ ഈ കുട്ടിയെ കൂടുതൽ ബാധിച്ചത്?
അതെ, ഈ പിന്നെ ഫൗമലിനെ ഭീഷണിപ്പെടുത്തിയിട്ടും ഇതാക്കിയിട്ടും ഒക്കെയാണ് ഫൗമൽ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതിന്റെ ശേഷം ഇവർ തമ്മിൽ ഭയങ്കര പാക്കേറ്റ് ഉണ്ടാവാൻ തുടങ്ങിയത്. അതിന് ശേഷം അതുവരെ ഈ സി ഐ അലവിയല്ലേ അവിടെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയതും സി ഐക്കെതിരെ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിട്ടോള് കൈയിന്റെ നരമ്പ് മുറിച്ചു. അന്ന് ഓള് മരിച്ചിണെന്നുണ്ടെങ്കിലോ? അന്ന് ഞാൻ കണ്ട് രക്ഷപ്പെടുത്തിയതുകൊണ്ടല്ലേ, ആസ്പത്രിയിൽ തക്ക സമയത്ത് എത്തിച്ചതുകൊണ്ടല്ലേ ഓള് അന്ന് രക്ഷപ്പെട്ടത്. സി ഐനെ കൊണ്ട് ഇതൊക്കെ ആ സമയത്തൊക്കെ സി ഐ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പൊ ആ സമയത്ത് സി ഐ ഇവിടെ ജോലി ചെയ്യുന്നില്ല. ഈ
ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇപ്പൊ I G ആയാലും പിന്നെ വേറെ ആരായാലും അന്വേഷിക്കുമ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലീസ് സി ഐ പറയുന്നത് എന്ത്, സർവീസിലില്ലായിരുന്നു, മരിക്കുന്ന സമയത്ത് സർവീസിലില്ലായിരുന്നു എന്നാ പറഞ്ഞത്. മരിക്കുന്ന സമയത്ത് സർവീസിലില്ല, പക്ഷെ അത് മരിക്കുന്നതിന്റെ മുന്നേ ഇത്രയും തുടക്കം മുതലേ അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ അലവിയാണ് ഈ സംഭവസ്ഥലം കാണിച്ചു തരാൻ കൊണ്ടുപോയതും ഇത്രയും പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയതും അന്ന് ആത്മഹത്യാക്കുറിപ്പ് മോളെ എഴുതി വെച്ച് മരിക്കാൻ തുനിഞ്ഞതും ഒക്കെ ഈ സി ഐനെ കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. ഈ തുടക്കത്തിലുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായത് സി ഐനെ കൊണ്ടാണ്. അതിന് ശേഷമാണ് ഇപ്പൊ ലാസ്റ്റ് മരണത്തിലേക്ക്.
എന്തായാലും നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ട് പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് ആ കോടതിയുടെ ഉത്തരവ് വന്നിരുന്നു. അതിന്റെ ഒരു തുടർച്ചയെന്ന് തന്നെ വേണം നമുക്ക് ഈ ഇപ്പോഴുള്ള ഈ പോലീസ് റിപ്പോർട്ടിനെ പരിഗണിക്കാനും. എന്തായാലും ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്നുള്ള റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ കേസ് നടന്നിട്ട് തന്നെ ഇപ്പോൾ മാസങ്ങൾ പിന്നിടുന്നു. കേസ്.
എം എസ് അനീഷ് കുമാറാണ് Kozhikode നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. എന്തായാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് അവർക്ക് നീതി നടപ്പാക്കേണ്ട പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറെ നിരാശപ്പെടുത്തുന്ന സംഭവം. നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക്.